mohanlal ഇപ്പോൾ ദൃശ്യം ത്രീ എന്ന സിനിമയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് തിരക്കിലാണ്. അവിടെ നിന്നും mohanlal ഇന് വലിയ സ്വീകരണങ്ങളൊക്കെ ലഭിച്ച വിവരങ്ങൾ നമ്മുടെ മുന്നിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ എത്തിയിരുന്നു. mohanlal ഇനെ സ്വീകരിച്ചത് അതൊരു ഗംഭീര കാഴ്ചയായി മാറിയിരുന്നു. കുട്ടികളൊക്കെ mohanlal ഇനെ കണ്ട് അതിശയിക്കുന്നതും വീഡിയോകൾ സഹിതം സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. mohanlal തൊടുപുഴ ശാന്തിഗിരി സ്കൂളിൽ എത്തിയപ്പോഴായിരുന്നു ഈ ആദരം ഏറ്റുവാങ്ങിയതും അവിടെ ഒരു പ്രത്യേക ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. mohanlal ഉം ജിത്തു ജോസഫും അടക്കമുള്ളവർ ഈ പരിപാടിയിൽ ഉണ്ടായിരുന്നു. അവിടെ നിന്നും പല കുട്ടികളുടെയും ക്യാമറ കണ്ണുകളിൽ mohanlal ഇനെ കണ്ടതും അതിനെ അവർ കമ്പയർ ചെയ്തത് ലൂസിഫറിലെ mohanlal ഇന്റെ ആ നടത്തവും തമ്മിലായിരുന്നു. അങ്ങനെ ആ വീഡിയോകളൊക്കെ റീലായി സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലാകുകയും ചെയ്തു. അത് കാണാൻ തന്നെ ഗംഭീരമായിരുന്നു. അത് വൈറലാകുകയും ചെയ്തു. പിന്നെ എല്ലാവരും ചിന്തിക്കുന്നത് mohanlal എന്തിനായിരിക്കും ഈ കോളേജിൽ ഷൂട്ടിങ്ങിന് എത്തിയിരിക്കുക എന്നതായിരുന്നു. അപ്പോൾ പല വിരുദ്ധരും പല കണ്ടുപിടുത്തങ്ങളും നടത്തിയിരുന്നു. അതിൽ തന്നെ നമുക്ക് മനസ്സിലാകാവുന്ന ഒരു കാര്യം ചിലരൊക്കെ പറയുകയും ചെയ്തു. ആ കുരുത്തം കെട്ട ഇളയ പെണ്ണ് എന്തൊക്കെയോ ഒപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് കോളേജിൽ ഷൂട്ട് എന്നതാണ് ഈ ഒരു ലൊക്കേഷനിൽ mohanlal ഇനെ കണ്ടപ്പോൾ പലരും പറഞ്ഞുകൊണ്ടെത്തിയത്. ഇത് വലിയ രീതിയിൽ കൗതുകം ജനിപ്പിക്കുന്ന കാര്യങ്ങളായിരുന്നു. പ്രേക്ഷകരൊക്കെ എങ്ങനെയാണ് ചിന്തിക്കുന്നത് എന്നതാണ്. കാരണം ദൃശ്യം എന്ന സിനിമയുടെ മൂന്നാം പാർട്ട് എത്രമാത്രം ഹൈപ്പുണ്ടെന്ന് കാണിക്കുന്നതാണ് പല പ്രേക്ഷകരുടെയും ചിന്തകൾ. ഇതിനൊക്കെ അപ്പുറം mohanlal തന്റെ ആരാധകരെ ചേർത്ത് പിടിക്കുന്നതാണ് വലിയ കൗതുകമാകുന്നത്. ഇങ്ങനെയൊക്കെ ഒരു നടന് കഴിയുമോ എന്ന് തന്നെയാണ് ഓരോ പ്രേക്ഷകരും ചോദിക്കുന്നത്. ഇത് കാണുന്ന പ്രേക്ഷകരാണ് ചോദിക്കുന്നത്. പക്ഷേ mohanlal ഇനൊപ്പം ചിത്രങ്ങൾ എടുക്കാനായി എത്തിയ പ്രേക്ഷകർ ഇതൊരു അത്ഭുതമായി കാണുന്നു എന്നതാണ്. ഇങ്ങനെ ചെയ്യാനുള്ള ധൈര്യം അത് mohanlal ആയതുകൊണ്ട് തന്നെയാണ് അവർ ചെയ്യുന്നത്. മറ്റൊരു താരത്തെ ഇവർ ഇങ്ങനെ ചേർത്ത് പിടിക്കുമോ, അല്ലെങ്കിൽ mohanlal ഇങ്ങനെ ചേർത്ത് പിടിക്കുമോ? കുട്ടികൾ മുതൽ പ്രായമായവർ വരെ സ്നേഹത്തോടെ ലാലേട്ട എന്ന് നീട്ടി വിളിക്കുമ്പോൾ ആ സ്നേഹത്തിന് മുന്നിൽ ചെറുപുഞ്ചിരിയോടെ സ്നേഹത്തോടെയും നിൽക്കുന്ന mohanlal ഇനെ നമ്മൾ പലകുറി കണ്ടിട്ടുണ്ട്. തുടരുമെന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സമയത്ത് ഇതാണോ mohanlal എന്ന ചോദ്യവുമായി ലൊക്കേഷനിലേക്ക് എത്തിയ ഏലിക്കുട്ടി വല്യമ്മയും mohanlal ഉം തമ്മിലുള്ള സംഭാഷണവും സമീപകാലത്ത് ഏറെ വൈറലായിരുന്നു. ആത്മാർത്ഥമായ സ്നേഹം പ്രകടിപ്പിക്കുന്ന സാധാരണക്കാരോട് mohanlal കാണിക്കുന്ന കരുതലിന് ഉദാഹരണമാണ് ഇത്തരം അനുഭവങ്ങൾ. ഇപ്പോഴിതാ mohanlal ഉം ചില അമ്മമാരും ഒന്നിച്ചുള്ള ചിത്രങ്ങളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ കവരുന്നത്. അതിനൊപ്പം തന്നെ mohanlal ഇന്റെ ആരാധകർ mohanlal ഇനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ നമ്മൾ അത്ഭുതത്തോടെയാണ് നോക്കിക്കാണുന്നത്. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? mohanlal ഞങ്ങളുടെ ഏട്ടനാണ് എന്നത് തന്നെയാണ് ഈ ഒരു ചേർത്ത് പിടിയിൽ നമുക്ക് മനസ്സിലാകുന്നതും. അവരങ്ങനെ ചേർത്ത് പിടിക്കണമെങ്കിൽ സ്വന്തം ആള് എന്ന നിലയിൽ തന്നെയാണ് അത് അവർ ആസ്വദിക്കുന്നുണ്ട്. ദൃശ്യം ലൊക്കേഷനിൽ താരത്തെ കാണാനെത്തുന്നവരാണ് ഇവരൊക്കെ. അവർക്കൊക്കെ സമയം കണ്ടെത്തുന്ന mohanlal ഇനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം പറയുകയും ചെയ്തിരുന്നു. ഇന്നും അതേ കൗതുക കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാര്യത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം mohanlal ഇനൊപ്പം ഈ സിനിമയിൽ തന്നെ അഭിനയിക്കുന്ന ഇർഷാദ് അലി പറഞ്ഞ കാര്യങ്ങൾ കൂടി ഇതിനൊപ്പം ചേർത്ത് വെക്കണം. ഒരുപാട് ഡൗൺ ടു എർത്തായ മനുഷ്യന്മാരെ പരിചയപ്പെട്ടിട്ടുണ്ടാകും, കണ്ടിട്ടുണ്ടാകും. പക്ഷേ ഈ മനുഷ്യൻ ഇത്ര ഹൈറ്റിൽ നിൽക്കുന്നു, ഫാൽക്കെ അവാർഡ് പോലും മേടിച്ച് നിൽക്കുന്ന ഒരു മനുഷ്യൻ ഇന്ത്യയിൽ ഇനി ഇതിനപ്പുറം ഇല്ല എന്ന് പറയുന്ന രീതിയിൽ ഉള്ളൊരു മനുഷ്യൻ ഇങ്ങനെ ഇത്രയും സിമ്പിളാകുക എന്ന് പറയുന്നത് അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ അത് ആൾക്കാരുടെ മുന്നിൽ കാണിക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല, അത് ജെനുവിനായിട്ടുള്ള റിയാക്ഷൻ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഈ നിമിഷം വരെ. ഇർഷാദ് അലി ഈ കാര്യം പറയുമ്പോൾ നമ്മൾ കാണുന്നതും അത് തന്നെയല്ലേ?